വിശാഖം നാളുകാർക്ക് ഈ വിഷു സംക്രമം പൊതുവെ ദോഷകരമാണ്. തൊഴിൽ നഷ്ടപ്പെട്ടേക്കാനിടയുണ്ട്. അപ്രതീക്ഷിതമായ പല മാറ്റങ്ങളും നിങ്ങളുടെ തൊഴിൽ രംഗത്ത് വന്നു ചേരുന്നതിന് സാധ്യതയുണ്ട്. ഈ മാറ്റങ്ങൾ പലതും നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലുള്ളതായിക്കൂടുന്നില്ല. എങ്കിലും ഏകാഗ്രതയോടുകൂടിയ പരിശ്രമത്തിലൂടെ ഈ പ്രയാസങ്ങളെ തരണം ചെയ്ത് തൊഴിൽ രംഗം ഫലപ്രദമായി മുമ്പോട്ട് കൊണ്ടുപോകാൻ ഒരു അവസരം ലഭിക്കുന്നതായി കാണുന്നുണ്ട്. നിങ്ങളുടെ കുടുംബത്തിൽ പലവിധ അസ്വസ്ഥതകൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതുകൊണ്ട് ജാഗ്രത പാലിക്കുക. സംഭാഷണങ്ങളിൽ വളരെയധികം കരുതലും മിതത്വവും ശീലിക്കേണ്ടത് അത്യാവശ്യമായി തന്നെ കാണുന്നുണ്ട്. വിദ്യാർത്ഥികൾ വളരെയധികം ജാഗ്രത പാലിച്ചില്ലെങ്കിൽ ഉപരിപഠന രംഗത്ത് പിന്നോട്ട് പോകുവാനാണ് സാധ്യത കാണുന്നത്. മധ്യപ്രായമെത്തിയവർ ആരോഗ്യകാര്യങ്ങളിൽ അതീവ ജാഗ്രത പുലർത്തുന്നത് നന്നായിരിക്കും. ഏത് കാര്യത്തിലും ശരിയായ നിരീക്ഷണം നിലനിർത്തിക്കൊണ്ട് മുമ്പോട്ട് പോവുക. അതോടൊപ്പം ഉത്തമമായ രാശി വിചിന്തനം നടത്തിക്കൊണ്ട് അതിൽ പറയുന്ന പരിഹാരക്രിയകൾ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അനിഴം നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ വിഷു സംക്രമ ഫലങ്ങൾ അനുകൂലമല്ല. സാമ്പത്തികമായ ചില നഷ്ടങ്ങൾ വന്നു ചേരാനാണ് സാധ്യത. പ്രവർത്തന രംഗത്ത് വളരെയധികം മന്ദതയോ പ്രയാസങ്ങളോ ഉണ്ടാകാം. നിങ്ങൾ വിചാരിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ നടക്കണമെന്നില്ല. എന്ത് കാര്യത്തിന് ഇറങ്ങിത്തിരിച്ചാലും അതിലെല്ലാം ഒരു മന്ദത അനുഭവപ്പെടാനുള്ള സാധ്യതയാണ് കാണുന്നത്. നിങ്ങളുടെ തൊഴിൽ മേഖലയിൽ പൊതുവെ പ്രതികൂലമായ ചില സാഹചര്യങ്ങൾ വന്നു ഭവിക്കാനിടയുള്ളതിനാൽ കൂടുതൽ ശ്രദ്ധ പാലിക്കുക. കുടുംബത്തിൽ ചില അഭിപ്രായ ഭിന്നതകൾ ഉടലെടുക്കാനിടയുണ്ട്. അതിനാൽ വളരെ സൂക്ഷ്മതയോടുകൂടി എല്ലാ കാര്യങ്ങളും ഇടപെട്ട് കൈകാര്യം ചെയ്യുക. സാമ്പത്തിക ഇടപാടുകൾ വളരെയധികം ശ്രദ്ധയോടുകൂടി നടത്തണം. നിങ്ങളുടെ രാശിവീഥിയിൽ വളരെ ദോഷാത്മകമായ ചില മാറ്റങ്ങളാണ് കാണുന്നത്. ഇതിന് പ്രതിവിധിയായി ഒരു മഹാസഞ്ജീവനി പൂജ നടത്തുന്നത് എന്തുകൊണ്ടും നന്നായിരിക്കും. മറ്റ് വിശ്വാസികൾ അവഗാഹ പ്രാർത്ഥന വിധിപ്രകാരം ചെയ്യേണ്ടതാണ്. തൃക്കേട്ട നാളുകാർക്ക് ഈ വിഷു സംക്രമത്തിൽ തികച്ചും ഗുണകരമായ പല മാറ്റങ്ങളും അനുഭവപ്പെടും. പുതിയ തൊഴിൽ മേഖലയിൽ പ്രവേശിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. വിദേശ തൊഴിലിന് ശ്രമിക്കുന്നവർക്ക് എത്രയും പെട്ടെന്ന് അതിന് അവസരമുണ്ടാകുന്നതാണ്. നൂതന സംരംഭങ്ങൾ നടപ്പിലാക്കിയെടുക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കും.
അന്യദേശത്ത് ജോലി ചെയ്യുന്നവർക്കും പ്രതീക്ഷിക്കാനാവാത്ത ചില നേട്ടങ്ങൾ ഉണ്ടാകുന്നതായി മനസ്സിലാകുന്നതാണ്. നിങ്ങളുടെ കുടുംബത്തിൽ അസ്വസ്ഥതകളും പ്രയാസങ്ങളും അനുഭവപ്പെട്ടേക്കാം. സംഭാഷണത്തിൽ മിതത്വവും ആത്മനിയന്ത്രണവും ശീലിക്കേണ്ടത് അത്യാവശ്യമാണ്. ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ജാഗ്രത പാലിക്കുക. അപ്രതീക്ഷിതമായ ചില സാഹചര്യങ്ങൾ നിങ്ങളുടെ പ്രവർത്തന മേഖലയിലോ വ്യക്തിപരമായ മണ്ഡലത്തിലോ ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ എല്ലാ കാര്യങ്ങളും വേണ്ടത്ര നിരീക്ഷണത്തോടുകൂടി മാത്രം ചെയ്യുക. ശരിയായ രീതിയിൽ രാശിചിന്ത ചെയ്ത് ഉത്തമമായ പരിഹാരം നടപ്പിലാക്കുക. നിങ്ങളുടെ ഗൃഹ ആരൂഢസ്ഥിതി ഒരു നല്ല തച്ചുശാസ്ത്രകാരനെ കൊണ്ട് പരിശോധിപ്പിച്ച് വേണ്ട മാറ്റങ്ങൾ വരുത്തുക.